أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ عِيسَى ابْنُ مَرْيَمَ قَوْلَ الْحَقِّ الَّذِي فِيهِ يَمْتَرُونَ. مَا كَانَ لِلَّهِ أَن يَتَّخِذَ مِن وَلَدٍ سُبْحَانَهُ إِذَا قَضَىٰ أَمْرًا فَإِنَّمَا يَقُولُ لَهُ كُن فَيَكُونُ. وَإِنَّ اللَّهَ رَبِّي وَرَبُّكُمْ فَاعْبُدُوهُ هَذَا صِرَاطٌ مُسْتَقِيمٌ. صدق الله العظيم. സൂറത്ത് മർയം 34, 5, 6. ദാലിക അതാണ്, ഈസ ഇബ്നു മർയം, മറിയമിന്റെ പുത്രൻ ഈസ, ഖൗലൽ ഹഖി സത്യമായ വചനം അല്ലെങ്കിൽ വചനത്തെ എന്നാണ്, അഥവാ വചനത്തെക്കുറിച്ച് ഞാൻ പറയുന്നു എന്നർത്ഥം. ഖൗലൽ ഹഖി സത്യമായ വചനത്തെ, അല്ലദീ ഫീഹി യംതറൂൻ, അല്ലദീ എങ്ങനെയുള്ള വചനം, ഫീഹി അതിൽ, യംതറൂൻ അവർ തർക്കിക്കുന്നു, സംശയിച്ച് തർക്കിക്കുക, വിവരമില്ലാതെ തർക്കിക്കുക, അതിനാണ് ഇംതിറ എന്ന് പറയുക. പറയുന്ന ആൾക്ക് തന്നെ പറയുന്നതിൽ ബോധ്യമില്ലാതെ. മാക്കാന ലില്ലാഹി അള്ളാഹുവിന് ചേർന്നതല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പതിവല്ല, അൻ യത്തഖിദ മിൻ വലദിൻ ഒരു സന്താനത്തെയും സ്വീകരിക്കുക എന്നത്, അൻ യത്തഖിദ അവൻ സ്വീകരിക്കുക എന്നത്, മിൻ വലദിൻ യാതൊരു സന്താനത്തെയും, സുബ്ഹാനഹു അവൻ എത്ര പരിശുദ്ധനാണ്. ഇദാ ഖളാ അംറ അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ, ഫഇന്നഹു യഖൂലു ലഹു ഫഇന്നമാ യഖൂലു ലഹു നിശ്ചയം അതിനോട് പറയുക മാത്രമാകുന്നു, കുൻ നീ ഉണ്ടാവുക എന്ന്, ഫയകൂനു അപ്പോൾ അത് ഉണ്ടാകുന്നു. വഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു റബ്ബി എൻ്റെ റബ്ബാകുന്നു, വ റബ്ബുക്കും നിങ്ങളുടെയും റബ്ബാകുന്നു, ഫഅബ്ദൂഹു നിങ്ങൾ അവനെ ഇബാദത്ത് ചെയ്യുവിൻ, ഹാദാ സിറാത്തും മുസ്തഖീം ഇത് നേരായ മാർഗമാകുന്നു, അല്ലെങ്കിൽ നേരായ വഴിയാകുന്നു.
ഈസാ അലൈഹിസ്സലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് പറയുന്നതിൻ്റെ ഇടയിൽ വയൗമ ഉബ്അസു ഹയ്യ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ അള്ളാഹു താല സംസാരത്തിൽ അത് പറയുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ കമൻട്രി പറയുകയാണ്. കേട്ടില്ലേ നിങ്ങൾ? അതാണ് ഈസബ്നു മർയം, അഥവാ ഈസബ്നു മർയം ഉണ്ടായത്. അപ്പം അതിൽ ഈസാ അലൈഹിസ്സലാമിന് ആ പേര് കൊടുക്കുന്നത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്, അള്ളാഹു താലയാണ്. അതിൻ്റെ മുമ്പ് കുട്ടിയുണ്ടാകും, ഒലാമ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് അതാണ് ഈസബ്നു മർയം. മറിയമിലേക്ക് ചേർത്ത് വിളിക്കുകയാണ്. സാധാരണ അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട് മക്കളെ പിതാവിലേക്ക് ചേർത്ത് വിളിക്കണം, ദുഊഹും ലി ആബാഇഹിം. എന്നാൽ ഇവിടെ അള്ളാഹു തന്നെ മാതാവിലേക്ക് ചേർത്ത് വിളിക്കുകയാണ്. എന്തിനാണ് ഇടയ്ക്ക് ഇത് പറയുന്നത്? ദാലിക ഈസബ്നു മർയം ഖൗലൽ ഹഖില്ലദീ ഫീഹി യംതറൂൻ. ആളുകൾ ബോധ്യമില്ലാതെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യഥാർത്ഥമായ വചനത്തെയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് എന്നാണ്. ഖൗലൽ ഹഖ് എന്ന് പറഞ്ഞാൽ അഖൂലു ഖൗലൽ ഹഖ് അല്ലദീ ഫീഹി യംതറൂൻ. ആര് തർക്കിക്കുന്ന? ക്രിസ്ത്യാനികൾ അള്ളാഹുവിൻ്റെ പുത്രനായിട്ട്. എന്നാൽ എങ്ങനെയാണത് പുത്രനാകുക എന്നത് അവർക്ക് പോലും തിട്ടമില്ലാതെ കേവലം ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഈസാ അലൈഹി സ്വലാമിൻ്റെ കാര്യത്തിൽ ശരിയായ വചനം ഇതാ പറഞ്ഞു തരുന്നു എന്നർത്ഥം. ഇനി അത് അവരുടെ സംശയം ഒട്ടും ന്യായയുക്തമല്ല, അല്ലെങ്കിൽ അവരുടെ തർക്കം ഒരിക്കലും ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നതിന് തെളിവ് പറയാണ്. മാക്കാനലില്ലാഹി അൻ യത്തഖിദ മിൻ വലദിൻ, അള്ളാഹുവിന് ചേർന്നതല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ രീതിയല്ല ഒരു ജനിച്ചുണ്ടാകുന്ന സന്താനം, അതാണ് വലത് എന്ന് പറഞ്ഞത്, അതിനെ സ്വീകരിക്കുക എന്നത്. സുബ്ഹാന, അവൻ അതിനേക്കാളൊക്കെ പരിശുദ്ധനാണ്. അഥവാ അള്ളാഹുവിന് ഒരു സന്താനമുണ്ടാകുക എന്നത് അവന് ചേരുന്നതല്ല. കാരണം എന്താണ്? മറ്റു പലയിടത്തും അള്ളാഹു താല അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ലില്ലാഹി മാഫിസ്സമാവാത്തി വൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. അഥവാ നമുക്കൊരു സന്താനം വേണം, നമുക്കൊരു കുട്ടി വേണമെന്ന് തീരുമാനിക്കുക നാട്ടിൽ കുട്ടികളില്ലാത്തത് കൊണ്ടല്ല, പകരം നമ്മുടേത് എന്ന നിലയിൽ ഒന്നില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മുടെ കുട്ടി എത്രത്തോളം നമ്മുടേതാണോ അതിനേക്കാൾ അള്ളാഹുവിൻ്റേതാണ് അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും. അപ്പോൾ അവന് ഒരു സ്വന്തമായിട്ടൊന്ന് വേണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മറ്റുള്ളതെല്ലാം സ്വന്തമല്ല എന്നല്ലേ? അങ്ങനെ ശരിയാകുകയില്ല. അതിനേക്കാൾ അത് അവൻ്റെ ഔന്നിത്യത്തിന് ചേരുന്നതല്ല. അതാണ് സുബ്ഹാനഹു എന്നത് സൂചിപ്പിക്കുന്നത്.
നമുക്ക് സ്വന്തമായി കുട്ടികൾ ഉണ്ടാകുക എന്നത് ഒരു ഐശ്വര്യവും കുട്ടികളില്ലാതിരിക്കുക എന്നത് ഒരു പോരായ്മയും അല്ലെങ്കിൽ ഒരു പരാധീനതയുമൊക്കെയായിട്ടാണ് വിലയിരുത്തപ്പെടുക. എന്നാൽ അള്ളാഹുവിന് സ്വന്തമായി ഒന്നുണ്ടാകുക എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം സ്വന്തമല്ല എന്ന് വന്നു ചേരുകയാണ് ചെയ്യുക. അതവന് ന്യൂനതയാണ്, അങ്ങനെയൊന്നിൻ്റെ ആവശ്യമില്ലാത്തൊരവസ്ഥ. അതാണ് അവൻ്റെ പരിശുദ്ധി. സുബ്ഹാനഹു എന്ന് പറഞ്ഞത് അതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അവന് ഒരു കുട്ടി വേണമെന്ന് വെച്ചാൽ തന്നെയോ അതിങ്ങനെ ആരോ പ്രസവിച്ച് ഏതോ പെണ്ണ് പ്രസവിച്ച് അള്ളാഹുവിൻ്റെ ഒരു കുഞ്ഞിനെ നൽകേണ്ടതില്ല. പകരം ഇന്ന ഇദാ ഖലാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അങ്ങനെ ഒന്നുണ്ടാകണമെന്ന് അള്ളാഹു അങ്ങ് തീരുമാനിച്ചാൽ ആ ഉണ്ടാകണമെന്ന് തീരുമാനിച്ചത് എന്താണോ അതിനോട് അഥവാ ഇല്ലാത്ത ഒന്നിനോട് സങ്കല്പത്തിൽ കുൻ എന്ന് പറയുക, അതുണ്ടാകുക എന്നതാണ് ചെയ്യുക. അല്ലാതെ ഒരു പെണ്ണ് ഗർഭം ധരിച്ച് 10 മാസം ചുമന്ന് പ്രസവിച്ച് വലുതായി വളർത്തിക്കൊണ്ടുവന്ന് അങ്ങനെ ഒരു കുഞ്ഞുണ്ടാവേണ്ട ഒരാവശ്യവും അള്ളാഹ്ക്കില്ല. അതിൽ നിന്നൊക്കെ അവൻ പരിശുദ്ധനാണ്. അവൻ തീരുമാനിച്ചത് ഉണ്ടാകണമെന്ന് തീരുമാനിച്ചത് അപ്പോൾ തന്നെ ഉണ്ടാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അവന് ചേർന്നതല്ല ഒരു സന്താനമുണ്ടാകുക എന്നത് എന്നാണ് പറഞ്ഞത്. വീണ്ടും ഈസാ അലൈഹി സ്വലാമിൻ്റെ സംസാരം തുടരുകയാണ്. അഥവാ തൊട്ടിലിൽ വെച്ചുള്ള സംസാരം. ഇന്നി അബ്ദുല്ലാഹി ആത്താനിയൽ കിതാബ വജഅലനി നബിയ, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അവൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ എന്നോട് നമസ്കാരവും സക്കാത്തും ഉപദേശിച്ചിരിക്കുന്നു, മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്നും അതുപോലെ ഞാൻ അതിന് വിരുദ്ധമായി ക്രൂരനോ സ്വേച്ഛാധിപതിയോ അല്ല, എല്ലാ നിലക്കും സലാമാണ്, സമാധാനപൂർണമാണ് എൻ്റെ ജീവിതവും മരണവും ഉയർത്തെഴുന്നേൽപ്പുമൊക്കെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ കഥയുടെ ഇടയിൽ അള്ളാഹു താല പറഞ്ഞതാണ്. കാരണം അള്ളാഹു കഥ പറയുന്നത് വെറുതെ കഥ പറയാനല്ല, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ്. അപ്പോൾ കഥ പറച്ചിലവിടെ നിർത്തിയിട്ട് അള്ളാഹു അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും ഈസാ അലൈഹി സ്വലാമിൻ്റെ സംസാരത്തിലേക്ക് പോകുകയാണ്. ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, വ ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു, നിശ്ചയം അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും റബ്ബാണ്. ഇന്നി അബ്ദുല്ലാഹി എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണത്. അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും റബ്ബാണ്, നിങ്ങൾ അവനെ ഇബാദത്ത് ചെയ്യണം എന്നാണ്. അഥവാ അള്ളാഹു എൻ്റെ പിതാവും നിങ്ങളുടെ ദൈവവുമാണ് എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്കെന്താണോ അള്ളാഹു അതുതന്നെയാണ് എനിക്കും അള്ളാഹു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പുത്രനാണ് ഈസാ അലൈഹി സ്വലാം എന്ന് പറയുന്നത് ഒട്ടും വസ്തുതാപരമായ പ്രസ്താവനയല്ല. കാരണം ഈസാ നബിയുടെ ബാക്കി മനുഷ്യർക്ക് എന്താണോ അള്ളാഹു അത് തന്നെയാണ് ഈസാ അലൈഹി സ്വലാമിനും അള്ളാഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ദൈവപുത്രനായി സങ്കല്പിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നർത്ഥം. ഹാദാ സിറാത്തും മുസ്തഖീം, അതാകുന്നു നേരായ മാർഗം. ഈസാ അലൈഹി സ്വലാമിൻ്റെ സംസാരം പരിശോധിച്ചാൽ അവിടെ ഈസാ അലൈഹി സ്വലാമിൻ്റെ ശേഷം, കാലശേഷം, അഥവാ അദ്ദേഹം ഉയർത്തപ്പെട്ട ശേഷം നൂറ്റാണ്ടൊന്ന് കഴിയുമ്പോൾ ക്രിസ്ത്യാനികളിലുണ്ടായി വന്ന ദൈവപുത്ര സങ്കല്പം അതിനെ നേർക്കുനേരെ നിഷേധിക്കുന്നില്ല. അഥവാ ഈസാ അലൈഹി സ്വലാമിനെ അറിയില്ലല്ലോ ഭാവിയിൽ ഞാൻ ദൈവപുത്രനാക്കപ്പെടുമെന്ന്. എന്നാൽ ഞാനിങ്ങനെ പിതാവില്ലാതെ ജനിച്ചതുകൊണ്ട് ഞാൻ ദൈവപുത്രനാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയാക്കുന്ന എല്ലാ സാഹചര്യങ്ങളും അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിച്ചുകൊണ്ട് തന്നെ അള്ളാഹു താല ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീടും ആ സംശയത്തിന് യാതൊരു, അങ്ങനെ ദൈവപുത്രനാണ് എന്ന സങ്കല്പത്തിന് യാതൊരു പഴുതും കൊടുക്കാൻ കഴിയാത്ത വർത്തമാനം തൊട്ടിലിൽ വെച്ച് തന്നെ അള്ളാഹു അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദുഹു ഹാദാ സിറാത്ത് മുസ്തഖീം. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ് മുസ്തഖീമായ സിറാത്ത്. ഇബാദത്ത് എന്താണ് എന്ന് നമ്മൾ പലവരും വിശദീകരിച്ചതാണ്. അള്ളാഹു എൻ്റെ യജമാനനും ഞാൻ അവൻ്റെ അടിമയുമാണ് എന്ന് സമ്മതിക്കുക, എന്നിട്ട് ആ സമ്മതം നടപ്പിലാക്കുന്ന വിധം അള്ളാഹുവിനെ അനുസരിക്കുക, അതുപോലെ അവൻ്റെ കൽപ്പന പ്രകാരം അവനെ ആരാധിക്കുക, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അതാണ് ഈസാ അലൈഹി സ്വലാം തൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളോട് തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്. എന്നിട്ട് പിന്നെ എന്താണ് അവർക്ക് പറ്റിയത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട് അടുത്ത ആയത്തിൽ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.